കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ Dr Mararji എന്ന യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഇവിടെ രാമായണ മാസം ആരംഭിക്കുകയാണ്. ആദിത്യൻ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുന്നത് 1200 മിഥുനമാസം 32-ാം തീയതിയാണ്. അതായത് 2025 ജൂലൈ മാസം 16-ാം തീയതി വൈകിട്ട് 5 മണിയോടുകൂടിയാണ് കർക്കിടക രവി സംക്രമം. ഈ കർക്കിടക രവി സംക്രമമാണ് സൂര്യൻ്റെ കർക്കിടക രാശി പ്രവേശനവും അതുമായി ബന്ധപ്പെടുന്ന ശുഭാശുഭ ഫലങ്ങളും നാം ചർച്ച ചെയ്യേണ്ടത്. രാമായണ മാസാരംഭമാണ്. പുണ്യപുരാണ രാമായണ മാസം എന്നൊക്കെ നാം പറയും. രാമായണത്തെ, വാൽമീകിയുടെ മൂലരാമായണത്തെ ഇത്രയധികം ജനകീയമാക്കിയത് എഴുത്തച്ഛനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ അവതരണ ശൈലി തൻ്റെ ശ്ലോകങ്ങളിലൂടെ അത് ജനകീയമാക്കി സാധാരണക്കാർക്കും പ്രാപ്യമായ ദുർഗ്രാഹ്യമായ സംസ്കൃത പദങ്ങളിൽ നിന്നും മോചിതരാകാനുള്ള ഒരു വലിയ അവസരം തുഞ്ചത്തെഴുത്തച്ഛൻ, തുഞ്ചത്താചാര്യൻ മലയാളിക്ക് സമ്മാനിച്ചു. അപ്രകാരം തന്നെ കമ്പരാമായണം, ലോകത്തിൽ ഇന്തോനേഷ്യയിലും രാമായണമുണ്ട്. രാമായണം എല്ലാ ഭാഷകളിലും അതിശക്തമായി തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. തൻ്റെ കൃതിയെ പറ്റിയുള്ള ഒരു ധൈര്യപൂർവമുള്ള നീക്കമായിരുന്നു വാൽമീകി തൻ്റെ ശ്ലോകാരംഭത്തിൽ രാമായണം രചിക്കുമ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചത്. യാവസ്ഥാസ്യന്തി ഗിരയ സരിതശ്ച മഹീതലേ താവത് രാമായണ കഥാ ലോകേഷു പ്രചരിഷ്യതി. ഈ കുന്നുകളും പുഴകളും ഉള്ള കാലത്തോളം, അനന്ത കാലത്തോളം രാമായണ കഥ ലോകങ്ങളിൽ പ്രചരിക്കുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അത് കവിയുടെ ആത്മധൈര്യമാകുന്നു. തൻ്റെ കൃതി എത്രത്തോളം മികച്ചതാണ്, അത് എത്രത്തോളം പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമായിരുന്നു ആ ശ്ലോകവും രാമായണമെന്ന ആ ഇതിഹാസ ഗ്രന്ഥവും. പലരും രാമായണമെന്ന ഈ ശ്ലോകത്തിനെ 4 ശ്ലോകത്തിൽ, ഒരൊറ്റ ശ്ലോകത്തിൽ ഏകശ്ലോകി രാമായണമെന്ന രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കർത്തൃത്വമാരെന്ന് നമുക്കറിയില്ല. പൂർവം രാമതപോവനാധിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരി ദാഹനം പശ്ചാത് രാവണ കുംഭകർണ മഥനം ഏതദ്ധി രാമായണം. ഇതാകുന്നു രാമായണത്തിൻ്റെ അന്തസത്ത. ഏതായാലും ഈ രാമായണ മാസ കർക്കിടക മാസത്തിൻ്റെ പ്രത്യേകത എന്താണ്? സൂര്യൻ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഇതാണ് കർക്കിടക മാസം. ഇത് കർക്കിടക മാസം 32ഓളം ദിനങ്ങൾ സൂര്യൻ കർക്കിടക രാശിയിൽ നിൽക്കുന്നു. അതാണ് കർക്കിടക മാസം. യഥാർത്ഥത്തിൽ സൂര്യൻ്റെ ആശ്രയഫലം വരാഹമിഹിര ആചാര്യൻ പറഞ്ഞത് അത്ര ശുഭമല്ല കർക്കിടകത്തിൽ. മിഥുനത്തിലെ സൂര്യനാണെങ്കിൽ വിദ്യാ ജ്യോതിഷ വിത്തവാൻ, വിദ്യയും ജ്യോതിഷവും ധനവും ഉണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷേ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ സൂര്യൻ്റെ ആശ്രയഫലം വളരെ നല്ലൊരു ഫലമല്ല ഹോരാചാര്യൻ പറഞ്ഞിരിക്കുന്നത്. തീഷ്ണോസ്വ പരകാര്യകൃത് ശ്രമവധ ക്ലേശസ്യ സംയുജ്യത്തെ. തീഷ്ണ, അദ്ദേഹം ആ ആദിത്യൻ്റെ തീഷ്ണ സ്വഭാവം പുലർത്തും കർക്കിടകത്തിലെ സൂര്യൻ. അസ്വഹ നാസ്തി സ്വം യസ്യ സഹ, ഇദ്ദേഹം ധനപരമായ അഭിവൃദ്ധി ഇദ്ദേഹത്തിനുണ്ടാകില്ല, ഇദ്ദേഹം ദരിദ്രനാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്വമില്ലാത്തവൻ, ധനമില്ലാത്തവൻ ദരിദ്രനാണ്. പരകാര്യകൃത്, പരസ്യ കാര്യം കരോതി ഇത് പരകാര്യകൃത്, അന്യന് വേണ്ടി ജോലി ചെയ്യുക, അന്യനെ സേവിക്കുക, അത് കൺസൾട്ടൻസി മുതലായ വിഷയങ്ങളിലേക്കൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ശ്രമവധ ക്ലേശഹി സംയുജ്യതേ, ധാരാളം ക്ലേശങ്ങൾ അനുഭവിക്കും ഈ വ്യക്തി. ശ്രമവധ, വധശ്രമം മുതലായ വിഷയങ്ങളിലേക്ക് വരും. പലപ്പോഴും പാപരതി വളരെയധികം കർക്കിടകത്തിൽ നിൽക്കുന്ന ആദിത്യൻ പ്രകടിപ്പിക്കും. കുറ്റവാസന, കുറ്റരതി, പാപവാസന തനിക്കുണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുന്നു. സൂര്യൻ പാപഗ്രഹമാണെങ്കിലും സാത്വിക ഗ്രഹത്തിലാണ് അദ്ദേഹത്തെ പെടുത്തിയിരിക്കുന്നത്. ഈ സൂര്യനും ചൊവ്വയും കൂടി വന്നാൽ അഘരതമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അയാൾ പാപരതിയോട് കൂടിയിരിക്കുന്ന വ്യക്തിയായിരിക്കുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള സൂര്യനും ചൊവ്വയും 6, 3, 9 ഭാവങ്ങളിലേക്ക് നിൽക്കുകയാണെങ്കിൽ വലിയ കുറ്റകർമ്മങ്ങളിലും പാപവാസനകളിലും എത്തിച്ചേരുമെന്നൊരു ഫലം ഉണ്ട്. അതിനാൽ ഈ കർക്കിടകത്തിലെ സൂര്യൻ്റെ ചാരവശാലുള്ള ഫലം എപ്രകാരമാണ് മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും അനുഭവവേദ്യമാവുക എന്നാണ് നാം ചർച്ച ചെയ്യുന്നത്. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, രോഹിണി മകേര്യം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ഇടവം രാശി. ഇവിടെ ഇടവം രാശിക്കാർ ആദിത്യം നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവത്തിൽ ചാരവശാൽ ആദിത്യം നിൽക്കുമ്പോൾ മതിവിക്രമവാൻ തൃതീയകെ അർക്കേ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്.
ഒരു വ്യക്തിക്ക് നല്ല ബുദ്ധിശക്തിയും വിക്രമം പരാക്രമവും ആ വ്യക്തി പ്രകടിപ്പിക്കും എന്നാണ് മൂന്നാം ഭാവത്തിലെ സൂര്യൻ്റെ ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ മൂന്നാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത് പ്രായേണ ഇടവൻ രാശിക്കാർക്ക് വളരെ അനുകൂലമാണ്. മൂന്നാം ഭാവം സഹോദരഭാവമാണ്. അവിടെ ആദിത്യൻ നിൽക്കുമ്പോൾ സഹോദര ഗുണം കുറയും. അഗ്രേജാതം രവിർഹന്തി എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. മൂന്നിൽ സൂര്യൻ നിൽക്കുന്നത് മൂത്ത സഹോദരങ്ങൾക്ക് അത്ര ഗുണമല്ല. അപ്രകാരം മൂന്നാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത് പിതാവിനും നല്ലതല്ല. ഒൻപതാം ഭാവത്തിലേക്കാണ് മൂന്നാം ഭാവത്തിലുള്ള സൂര്യൻ്റെ പൂർണ്ണ ദൃഷ്ടി. ഒൻപതാം ഭാവം പൈതൃകമാണ്, പിതാവാണ്. ആ ഭാവത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കും, മൂത്ത സഹോദരങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കും മൂന്നിലെ സൂര്യൻ. ഇവിടെ മൂന്നാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: തൃതീയേ യഥാ അഹർമണി ജന്മകാലേ പ്രതാപാധികം വിക്രമം ച ആദനോതി തഥാ സോദരേ സ്തപ്യതേ തീർത്ഥചാരി സദാരിക്ഷയം സങ്കരേ ശം നരേശാത്. മൂന്നാം ഭാവത്തിൽ ആദിത്യൻ നിൽക്കുമ്പോൾ പ്രതാപാധികം, താൻ അങ്ങേയറ്റം പ്രതാപത്തെ പ്രകടിപ്പിക്കും. പ്രതാപത്തിൻ്റെ ആധിക്യമുണ്ടാകും ഒരു വ്യക്തിക്ക്. വിക്രമം ച ആദനോതി, അദ്ദേഹം നല്ല പരാക്രമിയായി തീരും. തഥാ സോദരേഹി തപ്യതേ, തനിക്ക് സഹോദരങ്ങൾ വളരെയധികം ദുഃഖമുണ്ടാകും. മൂന്നാമത് സഹോദരഭാവമാണ്. തീർത്ഥചാരി, ഇദ്ദേഹത്തിന് തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള മഹാഭാഗ്യമുണ്ടാകും. കാരണം മൂന്നിൽ നിൽക്കുന്ന സൂര്യൻ ദൃഷ്ടി ചെയ്യുന്നത് ഒമ്പതാം ഭാവമാണ്. ഒൻപതാം ഭാവം ഉപാസനയാണ്, തപസ്സാണ്. അതിനാൽ ഈ മാസക്കാലം നന്നായി ആദിത്യഹൃദയ മന്ത്രം ജപിച്ച് അപ്രകാരം സൂര്യ നമസ്കാരം പ്രാക്ടീസ് ചെയ്യുക. പ്രധാനപ്പെട്ട തീർത്ഥാടന ക്ഷേത്രങ്ങൾ, ശിവക്ഷേത്രങ്ങൾ, നാഗക്ഷേത്രങ്ങൾ ഒക്കെ സന്ദർശിക്കുക. ഈ ശിവനും നാഗങ്ങളുമായി അഭേദ്യമായ ബന്ധമുണ്ട്. കർക്കിടക മാസത്തിലാണ് ഏറ്റവും വിശേഷപ്പെട്ട നാഗചതുർത്ഥി വരുന്നതും. അതിനാൽ ശിവ നാഗ ക്ഷേത്ര ദർശനം വളരെയധികം ഗുണകരമായി തീരും. സദാ അരിക്ഷയം, ശത്രുക്കളെ നശിപ്പിക്കും തൻ്റെ പ്രതാപം കൊണ്ട്. ഞാൻ പറഞ്ഞു, സൂര്യൻ തീക്ഷ്ണ സ്വഭാവം പ്രകടിപ്പിക്കും കർക്കിടക രാശിയിൽ. അപ്രകാരം അനാവശ്യമായ തർക്കങ്ങളും വിവാദങ്ങളും വരുമ്പോൾ തൻ്റെ മസിൽ പവർ കാണിക്കും. ശക്തമായ ശത്രുവിനെ നേരിടും. അവിടെ പലപ്പോഴും വലിയ കേസുകളിൽ വന്ന് പെടും. അതാണ് ശ്രമവധ എന്ന് ആശ്രയഫലം പറഞ്ഞിരിക്കുന്നത്. വധശ്രമത്തിലൊക്കെ ഒരു വ്യക്തി പെട്ടുപോകും. അതിനാൽ തീക്ഷ്ണമായ സ്വഭാവങ്ങളും തീരുമാനങ്ങളും വളരെയധികം നിയന്ത്രിക്കണം. എടുത്ത് ചാടരുത് ഇടവം രാശിക്കാർ. വളരെയധികം ക്ലേശങ്ങൾ സഹിക്കേണ്ടി വരും ഓരോ കാര്യങ്ങളും നേടാൻ വേണ്ടി. എങ്കിലും ഒരു വലിയ സഹായം സൂര്യൻ ഇടവൻ രാശിക്കാർക്ക് പ്രദാനം ചെയ്യും മൂന്നാം ഭാവത്തിൽ നിന്നുകൊണ്ട്. ശാരീരികമായി ശ്രദ്ധിക്കണം. പാദങ്ങൾക്കും കൈകൾക്കും പരിക്കുണ്ടാകും. പെട്ടെന്ന് കൈകൾക്ക് മുറിവ് വരിക അല്ലെങ്കിൽ ഫ്രാക്ചറുകൾ ഉണ്ടാവുക, ഇതൊക്കെ ശ്രദ്ധിക്കുക. എല്ലാ പ്രിയപ്പെട്ട ഇടവൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു മാസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.